എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ എന്റെ അടുത്ത് വീണിരുന്നുകൂടെ നിങ്ങളുടെ ഹൃദയം തുറന്നു പറഞ്ഞ എല്ലാ പ്രാർത്ഥനയും ഞാൻ കേട്ടിരിക്കുന്നു. ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആരും മൂല്യം നൽകിയില്ലെങ്കിലും നിങ്ങളിൽ നിന്നുയർന്ന ആ ശബ്ദം ഞാൻ കൈകളിൽ ഏറ്റുവാങ്ങി. നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും എന്റെ ഹൃദയത്തിന് അടുത്ത് ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. മക്കളെ, ഒരിക്കൽ പോലും ഞാൻ അവഗണിച്ചിട്ടില്ല. നിങ്ങൾ കരഞ്ഞ നിമിഷവും ഞാൻ കണ്ടു. നിങ്ങൾ ഉള്ളിലേക്ക് മറച്ച വേദനയും ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ പ്രാർത്ഥനകൾ വൈകുന്നു എന്ന് തോന്നാം, പക്ഷെ മക്കളെ, അവ നശിച്ചിട്ടില്ല. ഓരോ പ്രാർത്ഥനയ്ക്കും ഞാൻ സമയമൊരുക്കിയിരിക്കുന്നു. അനുഗ്രഹം വരാൻ വഴികൾ ഒരുക്കപ്പെടുന്നു. കണ്ണീർ കൊണ്ടുവന്ന ദിവസങ്ങൾക്ക് പകരം ഞാൻ സന്തോഷം നൽകും. തളർന്ന മനസ്സിന് പകരം സമാധാനം പകരും. മക്കളെ, വിശ്വാസത്തോടെ പിടിച്ചു നിൽക്കൂ. നിങ്ങൾ കാത്തിരിക്കുന്ന ഉത്തരങ്ങൾ വഴിയിൽ തന്നെയാണ്. ഞാൻ പ്രവർത്തിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരിക്കലും വിടുകയില്ല.